നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു chart Nifty, bank Nifty, stock, commodity, MCI പറഞ്ഞ പോലെ ഫോറക്സ്, ക്രിപ്റ്റോയ്ക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അതിലെ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ്, 101% ഈ ചാർട്ട് പഠിച്ചാൽ രക്ഷപ്പെടാൻ പറ്റും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. ടൈം പാസിന് വേണ്ടി ആരും വിളിക്കാതിരിക്കുക. പിന്നെ PNL കാണണം എന്ന ആഗ്രഹമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ എൻ്റെ PNL കാണുന്നതിനും ബെറ്ററാണ്. ഈ ചാർട്ട് പഠിച്ചിട്ടെടുത്ത ഒരുപാട് ആളുകളുടെ PNL അതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അത് കണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് മനസ്സിലാവും. എന്നിട്ടും വിശ്വാസമായില്ലെങ്കിൽ എൻ്റെ കൂടെ ഒരു ദിവസം ലൈവിലിരിക്കാം, സെപ്പറേറ്റ് ഫ്രീ ആയിട്ട് ലൈവിലിരിക്കാം. മൂവ്മെൻ്റൊക്കെ കറക്റ്റാണോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് എന്നിട്ട് ലൈവിൽ അനലൈസ് ചെയ്തിട്ട് തീരുമാനിക്കാം, ഇത് പഠിക്കണോ വേണ്ടയോ എന്ന്. ഈ പറഞ്ഞ പോലെ എൻ്റെ വളരെ അഗേധമായ നിർബന്ധമാണ് ഒരാളെ പഠിപ്പിക്കണമെന്നുള്ളത്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യമുള്ളവരും അത്ര കോൺഫിഡൻ്റ് ഉള്ളവരും മാത്രം പഠിക്കാൻ വന്നത്. സംശയം മനസ്സിൽ വെച്ചിട്ട് ഇത് പഠിക്കാൻ വന്നിട്ട് ഒരു കാര്യമില്ല, അതും കൂടെ പറയാം. മറ്റുള്ളവരെ PNL കണ്ടിട്ടും പഠിക്കാൻ ശ്രമിക്കരുത്. ഇതൊക്കെയാണ് എൻ്റെ അഡ്വൈസ്. നല്ല രീതിയിലുള്ള മാർക്കറ്റായിരുന്നു, പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടൊന്നുമില്ല. നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് പോയിട്ടുണ്ട്. പക്ക റെസിസ്റ്റൻസ് ആണ്. 30 മിനിറ്റിൽ നോക്കുമ്പോൾ പക്ക ഒരു റെസിസ്റ്റൻസിലാണ് ഹിറ്റ് ചെയ്ത് വാനിഷായി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ലെവല് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്, അതിനിടയ്ക്ക് ഒന്ന് രണ്ട് മെസ്സേജസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നോക്കണമായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇത് റെസിസ്റ്റൻസിൽ ഇടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ അപ്പോൾ നിൽക്കുന്ന ലെവല് റെസിസ്റ്റൻസ് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇനി പോകാനുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ 43, 48 366, 48 535 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നിൽക്കുന്ന ലെവലിൽ നിന്ന് ഒരു ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ 47,812 ആണ്. അവിടെ നിന്നും മാർക്കറ്റ് സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ വന്ന് നിൽക്കാനുള്ള ഏരിയ 47,499 ആണ്. അപ്പോൾ ഈ രീതിയിലേക്കായിരിക്കും.